അതെ, വെറുതെ ഇരിക്കണ്ട, വന്നേ നമുക്കൊരു വറുത്തരച്ച chicken കറിയും അപ്പം ഉണ്ടാക്കി കഴിച്ചാലോ? അപ്പോഴേ ഇതൊന്നും അങ്ങനെ വിചാരിക്കുമ്പോഴേക്കും ഉണ്ടായി വരില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തലേ ദിവസം തന്നെ പരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ അപ്പത്തിൻ്റെ മാവൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ദിവസം നമ്മൾ എന്ത് ചെയ്യണു, ഒരു പാൻ എടുത്ത് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ട് 3 സവാള അങ്ങോട്ട് കുനുകുനാ അരിഞ്ഞത് അങ്ങ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് ഒരു ചുമന്നുള്ളി ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, 8-10 എണ്ണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 6-7 വെളുത്തുള്ളി, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ടൊരു ബ്രൗൺ കളറൊക്കെ വന്നിങ്ങനെ തുടങ്ങുമ്പോൾ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ടായി വരുമ്പം ഒരു 3 സ്പൂൺ ഇതുപോലെ മുളകും മല്ലിയും പൊടിച്ചത്, 2 സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ ആവശ്യത്തിന് മുളക് പൊടിയൊക്കെ ചേർത്തോളൂ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം റെഡിയായി എന്ന് കാണുമ്പം നമുക്കിതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത chicken പീസസ് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അങ്ങോട്ട് കുക്ക് ചെയ്തെടുക്കുക. മല്ലിയില ഇപ്പോൾ വേണേൽ ഇട്ടോളൂ, അല്ലെങ്കിൽ നമ്മൾ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ഒരു അരപ്പ് ഒരു രണ്ടാഴ്ച മുന്നേ അരച്ച് ഫ്രീസറിൽ വെച്ച് പല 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 കറികൾക്കായിട്ട് ഉപയോഗിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തേങ്ങയുണ്ട്, പിന്നെ ഉണക്കമുളകുണ്ട്, കറിവേപ്പിലുണ്ട്, അത്ര സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ കറികൾക്കനുസരിച്ച് നമുക്ക് എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി വന്നപ്പം കുറച്ച് ഗരം മസാല, ഹോം മെയ്ഡ് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയെല്ലാം ചേർത്ത് നമുക്ക് കറിവേപ്പിലയും ചേർത്ത് അങ്ങോട്ട് വാങ്ങി വെക്കാം. എന്താ പറയുക, പല chicken കറികളുടെ ഇടയിൽ ഒരു chicken curry.